ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ സാമ്രാജ്യത്വ ശക്തികൾ നടത്തുന്ന കടന്നാക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് CPIMന്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമാചരിച്ചു. ഇതിന്റെ ഭാഗമായി മുക്കത്ത് നടന്ന റാലിയിലും പൊതുയോഗത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഏകലോകക്രമം സ്ഥാപിക്കുന്നതിനായി വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചും യുദ്ധങ്ങളിലേക്ക് തള്ളിയിട്ടും അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തുന്ന ക്രൂരതകൾക്കെതിരെ ജനമനസ്സുണർത്തുന്നതിനായി CPIM സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ റാലികളും പൊതുയോഗവും സംഘടിപ്പിച്ചത്. തിരുവമ്പാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കത്ത് നടന്ന റാലിയിലും പൊതുയോഗത്തിലും നിരവധി പേർ പങ്കെടുത്തു.
പാലസ്തീനും ഇറാഖും എല്ലാം തന്നെ ആക്രമിച്ച്, എല്ലാം തന്നെ ആക്രമിച്ച്, എല്ലാം തന്നെ ആക്രമിച്ച്.
എല്ലാം തന്നെ ആക്രമിച്ച്, ആയുധ വിപണന കൊതിമൂത്ത് ഖത്തറിനെയും ആക്രമിച്ചു. പ്രതിഷേധങ്ങൾ ഉയരട്ടെ.
തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം രാജ്യവ്യാപകമായ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് CPIM നേതൃത്വം നൽകുകയാണ്. നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ ബന്ധുക്കൾ ഇന്ത്യയിൽ എത്തിക്കുന്ന വിദേശ നാണ്യങ്ങൾ എന്ന കാര്യത്തിൽ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനിടയില്ല. അറേബ്യൻ രാജ്യങ്ങളിൽ 4 കോടി ഇന്ത്യക്കാർ പണിയെടുക്കുന്നുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. KERALA ത്തിലുള്ള ഈ പറഞ്ഞ 4 കോടിയിൽ ഏതാണ്ട് ഒരു 10-20 ശതമാനമെങ്കിലും ആളുകൾ KERALA ക്കാരാണ്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ യുദ്ധമോ അക്രമമോ ഉണ്ടായാൽ അത് ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രദേശമാണ് KERALA എന്ന് പറയുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം ജോണി എടശ്ശേരി അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി VK Vinod, KT Binu തുടങ്ങിയവരും സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.